നടക്കാനിരിക്കുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടാൽ കോൺഗ്രസ് പിന്നെ കേരളത്തിലുണ്ടാകില്ലെന്ന് AICC General Secretary Deepa Das Munshi. കോട്ടയത്ത് കെപിസിസി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികളും ഡിസിസി ഭാരവാഹികളും പങ്കെടുത്ത സ്പെഷ്യൽ ജനറൽ ബോഡി യോഗത്തിലാണ് ദീപയുടെ പരാമർശം. ഇത് ‘ഡു ഓർ ഡൈ’ സാഹചര്യമാണെന്ന് തിരിച്ചറിയണമെന്നും അവർ പറഞ്ഞു. എന്നാൽ തങ്ങളുടെ പരാതി ആരോട് പറയും എന്ന സംശയമാണ് കേരളത്തിൽ വിവിധ ജില്ലകളിൽ നിന്നും ഉന്നയിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ എണ്ണമില്ലാത്ത ഗ്രൂപ്പുകളാണ്. കെപിസിസി നിർവാഹക സമിതിയിൽ ഉൾപ്പെട്ടവർ പോലും ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു. ഇത് ബാധിക്കുക പാർട്ടിയാണ്. ഒരു ഗ്രൂപ്പിലും ഇല്ല എന്ന് അവകാശപ്പെട്ട ഒരു വിഭാഗം നേതാക്കൾ ന്യൂസ് ഐയോട് പ്രതികരിച്ചു. കോട്ടയം ജില്ലയിൽ മണ്ഡലം, വാർഡ് കമ്മിറ്റികളുടെ പുനഃസംഘടന പൂർത്തിയായിട്ടില്ല. 76% വാർഡ് കമ്മിറ്റികൾ മാത്രമാണ് പുനഃസംഘടിപ്പിച്ചത്. ജൂലൈയിൽ തന്നെ ഇത് പൂർത്തിയാക്കണം. കുടുംബയോഗങ്ങളും ഇതുവരെ തുടങ്ങിയിട്ടില്ല. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഗൗരവത്തോടെ കാണുന്നുണ്ടെങ്കിൽ 2026-ൽ ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് നീക്കണമെങ്കിൽ അടിസ്ഥാന കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെ പാർട്ടി മുന്നിട്ടിറങ്ങണം. കേരളത്തിൽ യുവാക്കൾക്ക് ജോലി കിട്ടുന്നില്ല. യുവാക്കൾ ഇവിടം വിട്ടുപോകുന്നു. തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് ഇവരെ കേരളത്തിൽ നിലനിർത്താൻ കോൺഗ്രസിന് പദ്ധതി വേണം. പുതിയ കേരളത്തെക്കുറിച്ച് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും കാഴ്ചപ്പാടും പദ്ധതികളും ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാൻ കഴിയണം. ഇവിടെ എല്ലാവരും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രവർത്തനത്തിലുണ്ടായിരുന്ന ആവേശം വീണ്ടെടുക്കണമെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത് ദീപാദാസ് മുൻഷി പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് അധ്യക്ഷനായി. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്, വൈസ് പ്രസിഡന്റുമാരായ A P Anilkumar, P C Vishnunath, UDF convener Adoor Prakash, Thiruvanchoor Radhakrishnan MLA, K C Joseph, Kurian Joy, Joseph Vazhakkan, Tomy Kalani തുടങ്ങിയവർ പങ്കെടുത്തു.